ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ദുന്യവിൻ്റെ ദുന്യാവിൻ്റെ പ്രകരും പ്രശസ്തിയും വഴിവാക്കി ഷെയ്ഹുനായിയുടെ മനോധൈര്യത്തോടുള്ള പ്രവർത്തനം എത്രമാത്രമാണെന്നൊരു ഉദാഹരണം ഞങ്ങൾ ഞാൻ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നു അങ്ങനെ സ്പീക്കറിൻ്റെ പ്രശ്നമൊക്കെ വന്ന് അതിൻ്റെ ഇടയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ജമിയത്തും മുദർസീനും മറ്റുമൊക്കെ ചില കാര്യങ്ങളൊക്കെ വന്നിരുന്നു അതൊക്കെ കഴിഞ്ഞു സ്പീക്കറിൻ്റെ പ്രശ്നമൊക്കെ വന്നു നോക്കുമ്പോൾ അപ്പോൾ നമ്മളൊക്കെ അന്ന് കൂടുതൽ പിന്നെ ഷെയ്ഖുനയോട് ബന്ധപ്പെട്ട് കൊണ്ട് കുറെയൊക്കെ തമാശയിലോ കാര്യത്തിലോ കാര്യത്തിലൊക്കെ ആയിട്ട് ഞങ്ങൾ പറഞ്ഞ് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് എന്ത് എന്ത് നല്ലത് പറഞ്ഞാലും ശരി സ്പീക്കർ ഒന്നും ഇണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഷെയ്ഖുന സമ്മതിക്കൂല അവസാനഘട്ടത്തിൽ അപ്പോൾ അതിനൊക്കെ തീരുമാനമെടുത്ത് ഞങ്ങൾ ചില ആൾക്കാർ അന്ന് ബന്ധപ്പെട്ടവർ കരഞ്ഞു പറഞ്ഞു രാജിവെക്കരുത് എന്തെങ്കിലും ഉണ്ട് അപ്പോൾ രാജിവെച്ചിട്ട് ആ വാദത്തും പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ചുകൊണ്ടാണെങ്കിൽ സമസ്യയുടെ അടുത്ത യോഗത്തിൽ എന്നുള്ള കാര്യം തീർമാനം ഉറപ്പാണ് പക്ഷേ അന്ന് രാജിക്കത്ത് എഴുതി കൊണ്ട് കരഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ രാജിക്കത്ത് എഴുതി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു മദാക്കര പള്ളിയുടെ മോളിൽ സമസ്തിയുടെ മുഷാവറയുണ്ട് ബാഫക്കീതങ്ങളുടെ കയ്യിലേക്ക് എഴുത്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടു ഞാൻ കരഞ്ഞു എന്ന് മാത്രമല്ല ഷെയ്ഖുന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു ഇവിടെ സമസ്ത കേരള ജമ്യത്തിലുടമയുടെ പ്രസിഡന്റ് സ്ഥാനത്തിൽ അപ്പുറം ഈ മലമാറ കേരളത്തിൽ ഒന്നും നേടാനില്ല എന്ന് എനിക്കറിയാം പക്ഷേ ഞാൻ എൻ്റെ മനസ്സാക്ഷി കൊക്കാത്ത ഈ ഒരു കാര്യം കൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ അള്ളാഹു എന്നോട് ചോദിക്കുകയാണ് നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കാൻ എനിക്ക് മറുപടി പറയാൻ കഴിയില്ലെന്ന് കരഞ്ഞ് കണ്ണിനീർ ഒഴുക്കിക്കൊണ്ടാണ് ആ കത്ത് എന്നെ ഏൽപ്പിച്ചു ബാബാക്കി നിങ്ങൾ തന്നെ ഏൽപ്പിക്കണം വേറെ ആരെയും ആ കത്ത് ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മതാക്കര പള്ളിയിലേക്ക് കത്തിൻ്റെ കയ്യിലാണ് തന്നത് അങ്ങനെ അവിടെ പോയി കത്തേൽപ്പിച്ചു കത്ത് വായിക്കുന്നത് മറ്റും ഞാൻ നിമിഷം അപ്പോൾ ഞാൻ ഞാനത് കൂടുതൽ അതിനെപ്പറ്റിയൊന്നും വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കാനല്ല അപ്പോൾ അള്ളാഹുവിൻ്റെ പൊരുവച്ച് അന്ന് കേരള ജമീയത്തിൽ ഇന്നത്തെ മാതിരി മാതിരിയൊന്നുമല്ല സമസ്തകരളിൽ നേരത്തെ പറയപ്പെട്ടതുപോലെ സുന്നത്ത് ജമായത്തിൽ അടി പറയുന്ന ഈ അഖില ഉടലെടുത്തെങ്കിൽ തന്നെ ആ അഖിലയുടെ ഇതൊക്കെ പോയി സമസ്ത സുന്നത്ത് ജമായത്തിലുള്ള എല്ലാ പണ്ഡിതന്മാരും എല്ലാവരും ഒത്തിറങ്ങിയ ഒരു ഒരു കാലഘട്ടമായിരുന്നു ആ സന്ദർഭത്തിൽ ഷെയ്ഖുലായുടെ ഈ പ്രഖ്യാപനം ഈ രാജിയോടുകൂടെയാണ് അതിൽ വന്നത് അന്ന് ഉണ്ടായിരുന്നത് ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ എന്താണ് മറുപടി പറയാ എന്ന് ചോദിച്ചു കൊണ്ടാണ് ഈ കത്ത് ഞങ്ങൾ അത് കത്ത് വിസമ്മതിച്ച് കൊത്ത് കൊടുക്കുക കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു നോക്കി പക്ഷേ ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ എന്ത് മറുപടി പറയും എന്നാണ് ഷെയ്ഖുല പറഞ്ഞത് എന്ന് ഓർക്കുമ്പോൾ ആ മഹാനവറുകളുടെ ഹിമ്മത്ത് പരലോകത്തിലുള്ള വിശ്വാസം അള്ളാഹുവിൻ്റെ ഹിസാബിലുള്ള വിശ്വാസം എത്ര മാത്രം പരലോകം കൊണ്ടുള്ള വിശ്വാസം എത്ര കണ്ട് ദീർഘമാണെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട് ഓർക്കേണ്ടതുണ്ട് ഈ സന്ദർഭത്തിൽ ഞാൻ അതിനെ ഒന്നോർമ്മിപ്പിക്കുകയാണ് അങ്ങനെയുള്ള മനോധൈര്യം അതായത് ഹക്കിനെതിരായിട്ട് വരുമ്പോൾ പിന്നെ കുറേ മസാല മസാല സംബന്ധിച്ച് പൂർവീകത്തിനും അതിലൊന്നും ഞാൻ ഇപ്പോൾ കൂടുതൽ വിവരിക്കണില്ല അനുഭവങ്ങൾ പലതും പറയാം അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു പിന്നെ ഇതെല്ലാം നമ്മളുടെ ഷെയ്ഖുനാക്ക് ഒക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും അള്ളാഹു നൽകിയ ഒരു ബാക്കി ഞാൻ ആലോചിക്കണത് ഞാൻ ചിന്തിക്കുന്നത് അവിടുത്തെ എത്തി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ പേരിലാണ് പിന്നെ പല സന്ദർഭങ്ങളിലും പല കാര്യത്തിലും ഇടപഴകേണ്ടി വന്നിട്ടുണ്ട് ഷെയ്ഖുനാക്ക് ആ കാലഘട്ടത്തിലെല്ലാം എന്ന് പറഞ്ഞാൽ മാനസികമായ പല പല പ്രശ്ന പ്രശ്നങ്ങളും അവൻ മക്കൾ ഭരിക്കുക അതായത് സുലൈമാൻ എന്ന് പറഞ്ഞ ഒരു കുട്ടി മരിച്ചു അബ്ദുൽ എന്ന് പറഞ്ഞ ഒരു കുട്ടി മരിച്ചു ഖദീജ മരിച്ചു ഇങ്ങനെയുള്ള ഈഹനാക്കാണെങ്കിൽ രോഗ മാരകമായ രോഗങ്ങൾ പിടിപെട്ട് അങ്ങനെയുള്ള മാനസ് ഇടറിക്കൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിലാണ് ഇത് അതിനോട് തുടർന്നു കൊണ്ടാണ് ഈ സമിതികൾ ഓർക്കുന്നത് ഓർക്കുമ്പോൾ വളരെ ഹിമ്മത്തോടു കൂടെ മനഃക്കരത്തോടുകൂടി ആ കാര്യത്തിനൊക്കെ ഇടപെട്ട് ഹക്കിന് വേണ്ടി പൊരുതി അത് വിജയിപ്പിച്ച അതിൻ്റെ പേരും പരിമയും ഇന്നും ആരും സ്മരിക്കുമ്പോൾ പോകാം ഇപ്പം ഞമ്മളൊക്കെ തന്നെ എന്നൊക്കെ തന്നെ പോകുന്നേട്ടോ അതിൻ്റെ ഒക്കെ വന്നു വന്നു ഒന്നും എന്നാൽ തന്നെ അവർ ആ ചെറു വര ചെറുകാര് അത് ഞിപ്പം അങ്ങനെ മൂപ്പരേണ്ട ഒഴിവാക്കി വിടുകയെന്ന് പറഞ്ഞാലും ഞിപ്പം അത് എന്തൊക്കെയാണ് പറയേണ്ടത് ഒന്ന് ചോദിച്ചു കൂടെ ഞാനൊരു അഭിമാനം പൗരൊന്നുമില്ല പട്ടിക്കാട് ജാമ്യാനൂരിൽ പോയിട്ട് ഒരു പത്ത് ഭാഗം വരും അപ്പോൾ ഞമ്മളേരിയത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അത് മൂപ്പരവിടെ ഉണ്ടാകുമ്പോൾ ഒന്ന് പറയാൻ കഴിയില്ലായിരുന്നു ഇപ്പോൾ ഇപ്പം അടുത്ത പതിനഞ്ച് ദിവസം മുമ്പ് കൂടി എന്നോട് വന്നിട്ട് ചോദിച്ചു എന്തായാലും പറയോട്ട് ചോദിച്ചു അത് എങ്ങനെയൊക്കെ പറഞ്ഞാളെങ്കിൽ പറഞ്ഞപ്പോ അതാ സുബാനുപോത്തേല ഈ ഷെയ്ഖനാൻ്റെ നേരല്ല ഒരു ഹിമ്മത്ത് ഒരു മനക്കരുത്താണ് അത് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞാൻ അപ്പൊ അതുകൊണ്ട് അവിടത്തോടെ അനുഗമിച്ചുകൊണ്ട് പിന്നെ പല കാര്യങ്ങളും നമുക്ക് അവിടെ അവിടുത്തെ മാതിരി ഒന്നും നടത്താണൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല അതൊക്കെ വേറെ കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പക്ഷേ ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനോട് അങ്ങനെ നിണ്ട് നമ്മൾ മുന്നേറിയാൽ ആ ഹിമ്മത്തും മലക്കരുത്തും നമ്മൾ പ്രയോജനപ്പെടുത്തി അതിനു വേണ്ടിയിട്ട് അവിടുത്തെ അവിടുത്തെ അനുസ്മരമുള്ള ഈ സമയം കൂടെ യോഗം നടത്തുമ്പോൾ അവിടുത്തെ ജീവിതചര്യയും അവിടെ നിന്നുണ്ടായിരുന്നതും അവിടുത്തെ കൊണ്ടുവന്ന പ്രസ്ഥാനവും എനിക്ക് ഹാക്കിന് വേണ്ടിയുള്ള പൊരുത് പൊരുത്ത് പൊരുതി അവിടെ ആരും സഹായിക്കാനും പിന്നെ അതിന് ശേഷം നടന്ന സംഭവങ്ങളൊക്കെ വിവരിക്കുകയാണെങ്കിൽ കുറേ അധികം വിവരിക്കാനുണ്ട് അയ്യുടെ സംഭവത്തിൽ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അപ്പോൾ പിന്നെ സമസ്തയിൽ നിന്ന് തന്നെ ഇവിടെ നിന്നും എല്ലാവരും പല വിധത്തിലുള്ള ഭദ്ര എങ്ങനെ പറഞ്ഞാലും ശരി അവസാനം വരുമ്പോൾ അത് മൂപ്പര് പറഞ്ഞാന്ന് പറഞ്ഞാൽ മൂപ്പരെ ഇപ്പെന്ന് പറഞ്ഞാൽ എന്നു പറഞ്ഞാൽ ഇപ്പയും ഇന്നും കേരളത്തിൽ എല്ലാവരും എന്തൊക്കെ ഈ സമസ്തയ്ക്കെതിരെയുള്ള ഈ ചെക്കൻ ചെറിയ ചെറുപ്പക്കാർ ചെക്കന്മാരുണ്ട് അവർ കുറെ പറയുന്നത് ആ സമകാലികരാരും തന്നെ ഷെയ്ഖുനാനെ പറ്റി ഒരു താന്ന് സ്വഭാവത്തിൽ നിഷ്പശമായിട്ട് പറയുമ്പോൾ ഇല്ല ആരും ഇന്ന് മാത്രമല്ല നമ്മളീയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഷെയ്ഖുനാട് നിഴലിൽ നമ്മൾ നടന്നത് നടക്കുന്നത് കൊണ്ടാണ് നമുക്കുള്ള സ്ഥാനവും നമ്മളുടെ പേരും പെരുമയൊക്കെ ഉള്ളത് അതെല്ലാം അള്ളാഹു സ്വഭാരൂപത്തെ നമുക്ക് ഷെയ്ഖുനാനിയുള്ള ഈ ആത്മ ഈ പിൻപറ്റൽ ഈ നമ്മൾക്ക് പരത്തെ പരലോകത്തുള്ള ഒരു സ്വാലി അഹമ്മലായിക്കൊണ്ട് അള്ളാഹു നിന്നൊക്കെ സ്വീകരിക്കട്ടെ